നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റഷ്യൻ മണ്ണിൽ ഏത് രാജ്യത്തിന്റെ മിസൈലുകളാണോ യുക്രൈൻ പ്രയോഗിക്കുന്നത്, ആ രാജ്യങ്ങൾക്ക് നേരെയായിരിക്കും റഷ്യ യുദ്ധം ചെയ്യാൻ പോകുന്നത്. യുദ്ധം മൂർച്ഛിച്ചു നിന്ന ഘട്ടത്തിൽ പുടിൻ പ്രഖ്യാപിച്ചതായിരുന്നു ഈ വാക്കുകൾ. ഇപ്പോൾ ആ ഒരു നീക്കത്തിലേക്ക് റഷ്യ കടന്നിരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അതായത് ബ്രിട്ടനിൽ ചില നിരീക്ഷണങ്ങൾ ഇപ്പോൾ റഷ്യ ശക്തമാക്കിയിട്ടുണ്ട്, ചാരന്മാരെ ഇറക്കിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ഉടൻ തന്നെ ബ്രിട്ടന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തെറിയപ്പെടും എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ബ്രിട്ടനിൽ ഉടനീളം സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഉടനെ തന്നെ റഷ്യ ഡ്രോൺ നിരീക്ഷണം നടത്തിയേക്കാമെന്നാണ് ബ്രിട്ടീഷ് ഇന്റലിജൻസ് തലവൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം അമേരിക്കൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന 3 എയർ ബേസുകൾക്ക് മുകളിൽ ദുരൂഹമായ സാഹചര്യത്തിൽ ചില ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നു. സഫോക്കിലെ RAF ലേക്കൻ ഹീത്തിനും മിൽഡൻഹാളിനും മുകളിലും നോർഫോക്കിലെ RAF ഫെൽറ്റ്വാളിനു മുകളിലുമാണ് മനുഷ്യ നിയന്ത്രിതമല്ലാത്ത പറക്കുന്ന വാഹനങ്ങൾ പല ദിവസങ്ങളിലായി കണ്ടെത്തിയത്. ഇതിന് പിന്നിൽ റഷ്യയാണ് എന്നാണ് ഇപ്പോൾ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും പറയുന്നത്. സംഘടിതമായ ഒരു പ്രവർത്തനമാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് എന്ന് വ്യോമസേന പറയുന്നു. സമാനമായ രീതിയിൽ ഡ്രോൺ അധിനിവേശം അമേരിക്കയിലെ ന്യൂ ജേഴ്സിക്ക് മുകളിലും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അമേരിക്കൻ സൈന്യത്തിന്റെ പിക്കാറ്റിനി ആർസനലിന് ചുറ്റുമായിരുന്നു അജ്ഞാത പറക്കും വാഹനങ്ങൾ വട്ടമിട്ട് പറന്നത്. അമേരിക്കയുടെ CCDC ആർമമെന്റ്സ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. യുക്രൈന് നൽകുന്ന ആയുധങ്ങളുടെ നിർമ്മാണ വിതരണ ശൃംഖല പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. സാധാരണ കാറിന്റെ വലിപ്പമുള്ള ഒന്നിലധികം ഡ്രോണുകളായിരുന്നു ഇവിടെ നവംബർ മധ്യത്തിൽ കറങ്ങിത്തിരിഞ്ഞത്. ചിലപ്പോൾ കൂട്ടമായും ചിലപ്പോൾ ഒറ്റയ്ക്കും എത്തുന്ന ഇവ ചില സന്ദർഭങ്ങളിൽ ഒരേ സ്ഥലത്ത് തന്നെ മണിക്കൂറുകളോളം നിശ്ചലമായി നിന്നിട്ടുമുണ്ട്. പിന്നീട് ഇവ ന്യൂയോർക്ക്, ടെക്സാസ്, ഒക്ലഹോമ എന്നിവിടങ്ങളിലും എത്തിച്ചേർന്നു. ഈ ഡ്രോണുകളെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ലെങ്കിലും അമേരിക്കയും ബ്രിട്ടനും വിരൽ ചൂണ്ടുന്നത് റഷ്യയ്ക്കും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നേരെയാണ്. അതിനിടെയാണ് റഷ്യൻ രഹസ്യാന്വേഷണ സംഘങ്ങൾ ബ്രിട്ടന്റെ വ്യോമാതിർത്തിക്കുള്ളിലേക്ക് പുതിയ ഒരു നിര അധിനിവേശങ്ങൾക്ക് ശ്രമിക്കുന്നുവെന്ന് ഒരു മുൻ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നും ആ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. വരുന്ന മാസങ്ങളിൽ ഉറപ്പായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണാമെന്നാണ് ആ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ബ്രിട്ടൻ വലിയ രീതിയിൽ യുക്രൈനെ റഷ്യയ്ക്ക് നേരെയുള്ള യുദ്ധത്തിൽ സഹായിച്ചിരുന്നു. അതിമാരകമായ ആയുധങ്ങൾ യുക്രൈന് നൽകിക്കൊണ്ട് റഷ്യയെ അടിച്ചിരുത്താൻ ബ്രിട്ടൻ സഹായങ്ങൾ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബ്രിട്ടന് നേരെ ആക്രമണങ്ങൾക്ക് റഷ്യ തുനിഞ്ഞേക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. അമേരിക്കയും വലിയ രീതിയിലുള്ള സഹായങ്ങൾ യുക്രൈന് കൊടുത്തിട്ടുണ്ട്. ഇത് ബൈഡനാണ് നൽകിയത്. എന്നാൽ അടുത്ത പ്രസിഡന്റ് പദത്തിലേക്ക് വരുന്നത് ട്രംപാണ്. ട്രംപിന് പുടിനുമായും ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് നേരെ ശക്തമായ ഒരു ആക്രമണത്തിന് റഷ്യ മുതിർന്നേക്കില്ല. എന്നാൽ ബ്രിട്ടനെ വെറുതെ വിടില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് മാത്രമല്ല, റഷ്യയുടെ കപ്പലുകൾ ആക്രമിക്കുന്ന ഒരു സമീപനവും ബ്രിട്ടൻ ചെങ്കടലിൽ സ്വീകരിച്ചിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നേർക്കുനേർ പോരിൽ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് റഷ്യയുടെ വ്യോമാതിർത്തിക്ക് മുകളിലും അതുപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങൾക്കടുത്തുമൊക്കെ അജ്ഞാത ഡ്രോണുകൾ കണ്ടെത്തിയത്. അപ്പോൾ ഇത്തരത്തിൽ ചില നിരീക്ഷണങ്ങൾക്ക് വേണ്ടി ചാരന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് ബ്രിട്ടൻ കരുതുന്നത്. റഷ്യ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ അതിമാരകമായ ആക്രമണം, തിരിച്ചടി ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ബ്രിട്ടനും വെല്ലുവിളിച്ചിട്ടുണ്ട്. സ്ഥിതി വീണ്ടും ഗുരുതരമായി മുൻപോട്ട് പോകുകയാണ്. നമുക്കറിയാം, റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ യുക്രൈനുമായി യുദ്ധം ചെയ്ത് പാതി തളർന്നിരിക്കുകയാണ്. അതിന്റെ കൂടെ സിറിയയിൽ നിന്ന് റഷ്യൻ സൈന്യത്തിന് തോറ്റോടേണ്ടിയും വന്നിരുന്നു. ഇങ്ങനെ നിൽക്കുമ്പോൾ ബ്രിട്ടന് നേരെ ഒരു ആക്രമണത്തിന് റഷ്യ മുതിർന്നേക്കുമോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. എന്നാൽ ബ്രിട്ടനുമായി കട്ടക്കലിപ്പിലാണ് പുടിൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണത്തിന് ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന് യുദ്ധവിദഗ്ധരും പറയുന്നു. അങ്ങനെയാണെങ്കിൽ വീണ്ടും മറ്റൊരു യുദ്ധമുഖം കൂടി തുറക്കപ്പെടും. ഇത് വലിയ പ്രതിസന്ധികൾക്ക് തന്നെ വഴിവെക്കും. കാരണം ലോകം രണ്ട് ചേരിയിലായി തിരിയുന്നതിനാണ് ഈ നീക്കങ്ങൾ വഴിവെക്കുക. ഒരു മൂന്നാം ലോക മഹായുദ്ധം വീണ്ടും കത്തിപ്പടർന്നു നിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.